മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ രാഷ്ട്രീയ കളിയെന്ന് K S U. K S U നേതാക്കൾ കണ്ണൂർ ഡി ഡിഇയെ ഉപരോധിച്ചു. ഡി ഡി ഓഫീസ് ജീവനക്കാരും കെ എസ് യു നേതാക്കളും തമ്മിൽ വാക്കേറ്റവും നടന്നു. ഇതര സംസ്ഥാനക്കാരായ എസ് എഫ് ഐക്കാരെ മുദ്രാവാക്യം വിളിയോടെ സ്കൂളിന് അകത്തേക്ക് പ്രവേശിപ്പിച്ചതിൽ പരാതി നൽകിയിട്ടും നടപടിയെടുക്കാത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു ഉപരോധം.
മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഗുജറാത്തിൽ നിന്നുള്ള എസ് എഫ് ഐ സംഘത്തിന് കൊടികളും മറ്റ് രാഷ്ട്രീയ ബിംബങ്ങളുടെയും അകമ്പടിയോടെ പ്രധാനാധ്യാപകൻ ഉൾപ്പെടെ സ്വീകരണം നൽകി എന്നാണ് കെ എസ് യുവിന്റെ ആക്ഷേപം. ഇതിനെതിരെ കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി ഫർഹാൻ മുണ്ടേരി ഡി ഡിഇക്ക് പരാതി നൽകിയിരുന്നു. പത്ത് ദിവസം കഴിഞ്ഞിട്ടും ഇതിൽ നടപടി ഉണ്ടായില്ല എന്ന് ആരോപിച്ചാണ് കണ്ണൂർ ഡി ഡിഇയെ കെ എസ് യു പ്രവർത്തകർ ഉപരോധിച്ചത്. ജീവനക്കാരും കെ എസ് യു പ്രവർത്തകരും തമ്മിൽ ഓഫീസിനകത്ത് വാക്കേറ്റവും നടന്നു. സി പി എം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷിന്റെ ഒത്താശയോടെയാണ് സ്കൂളിൽ രാഷ്ട്രീയ നീക്കങ്ങൾ നടക്കുന്നതെന്ന് പരാതി നൽകിയ ഫർഹാൻ മുണ്ടേരി ആരോപിച്ചു. പരാതിയിൽ നടപടി ഉണ്ടായില്ലെങ്കിൽ നിയമപരമായും രാഷ്ട്രീയമായും നേരിടുമെന്നും ഫർഹാൻ മുണ്ടേരി പറഞ്ഞു. മുണ്ടേരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിനെ ചുവപ്പുവൽക്കരിക്കാൻ അനുവദിക്കില്ലെന്ന് കെ എസ് യു ജില്ലാ പ്രസിഡന്റ് എം സി അതുലും പറഞ്ഞു. പരാതിയിൽ അന്വേഷിച്ച് നടപടി സ്വീകരിക്കാമെന്ന ഉറപ്പാണ് ഡി ഡി നൽകിയതെന്നും അദ്ദേഹം വ്യക്തമാക്കി.
നമ്മൾ പിന്നെ ഡി ഡി ഓഫീസറുമായി സംസാരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കൃത്യമായി ഇതിനകത്ത് മൂന്ന് ദിവസത്തിനകം കൃത്യമായ നടപടികൾ ഉണ്ടാകുമെന്നുള്ള ഉറപ്പിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ ഒരു അവസരത്തിൽ പിരിഞ്ഞു പോകുന്നത്. ഇത് മാത്രമല്ല, ഈ ഡി ഡി ഓഫീസുമായി ബന്ധപ്പെട്ട് ഇവിടുത്തെ സർക്കാർ മേഖലയിലെ പല വിദ്യാലയങ്ങളും വളരെ താറുമാറായി കിടക്കും, ശോചനീയാവസ്ഥയിൽ നിൽക്കുന്നൊരു സാഹചര്യമുണ്ട്. ഉച്ചഭക്ഷണത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ പാഠപുസ്തകത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അങ്ങനെ നിരവധിയായ പ്രശ്നങ്ങൾ ഇവിടെ ഈ ഡി ഡി വിദ്യാഭ്യാസ മേഖലയൊക്കെ തന്നെ കുത്തഴിഞ്ഞ് നിൽക്കുന്ന സാഹചര്യമുണ്ട്. ഇതൊക്കെ തന്നെ നമ്മൾ ഡി ഡി ഒ സാന്ദർഭികമായി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കെ എസ് യു സമരവുമായിട്ട് മുന്നോട്ട് പോകുവാൻ വേണ്ടിയിട്ടാണ് നിലവിലത്തെ സാഹചര്യത്തിൽ ആലോചിക്കുന്നത്. ഇവിടുത്തെ ജില്ലക്കകത്തുള്ള ശോചനീയമായിട്ടുള്ള സ്കൂളുകളുടെ കൃത്യമായ കണക്കെടുക്കുവാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇനീഷ്യേറ്റീവ്, ഒരു social auditing K S U തന്നെ നടത്തുവാൻ വേണ്ടിയിട്ടുള്ള ഒരു താല്പര്യം നമ്മൾ മുന്നോട്ട് വെക്കുന്നുണ്ട്. അത് നടത്തി കൃത്യമായി ഇവരുടെ അധികാരികളുടെ മേൽ ഇത്തരം കാര്യങ്ങൾ എത്തിച്ചുകൊണ്ട് അതിൻ്റെ നടപടികൾ കൃത്യമായി കൈക്കൊള്ളാൻ വേണ്ടി നടപടികൾ ഉണ്ടാകണമെന്ന് ഞങ്ങൾ സാന്ദർഭികമായി സൂചിപ്പിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ കെ എസ് യു ഇത്തരം വിഷയങ്ങളൊക്കെ ഏറ്റെടുത്തുകൊണ്ട് സമരത്തിലേക്ക് കടക്കുമെന്നാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ടൗൺ എസ് ഐ വി വി ദീപ്തിയുടെ നേതൃത്വത്തിൽ പോലീസ് എത്തിയാണ് പ്രവർത്തകരെ ഡി ഡി ഇയുടെ മുറിയിൽ നിന്നും മാറ്റിയത്. ജില്ലാ വൈസ് പ്രസിഡന്റ് ഹരീഷൻ പാളാട്, അർജുൻ ചാലാട്, പ്രകീർത്ത് മുണ്ടേരി, കെ ആദിത്യൻ, നാസിൽ വളപട്ടണം, റസൽ നാസർ എന്നിവരും പ്രതിഷേധത്തിൽ പങ്കെടുത്തു. News bureau, Kannur.